നമസ്കാരം. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഇപ്പോൾ ഒരു പുതിയ തലവേദന വന്നിരിക്കുന്നു. അവരുടെ ജോലിക്ക് നിയമപരമായ അംഗീകാരം നൽകുന്ന വർക്ക് പെർമിറ്റിന്റെ എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് അഥവാ ഇ എ ഡിയിലാണ് അമേരിക്കൻ സർക്കാർ വലിയൊരു മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇത് ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ തൊഴിലിനെ പ്രതികൂലമായി ബാധിക്കുന്ന സുപ്രധാനമായ ഒരു നയമാറ്റമാണ് U S Department of Homeland Security പ്രഖ്യാപിച്ചിരിക്കുന്നത്. എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റുകളുടെ കാലാവധി സ്വയമേ നീട്ടി നൽകുന്ന രീതിയാണ് നിർത്തലാക്കിയത്. വർക്ക് പെർമിറ്റായ ഇ എ ഡിയുടെ പുതുക്കലിന് അപേക്ഷിച്ചാൽ ആ അപേക്ഷയുടെ നടപടികൾ പൂർത്തിയാകും വരെ അഞ്ഞൂറ്റി നാൽപ്പത് ദിവസം വരെ ജോലിയിൽ തുടരാൻ അനുവദിച്ചിരുന്ന വ്യവസ്ഥയാണ് ഇല്ലാതാകുന്നത്. പുതിയ നിയമം അനുസരിച്ച് ഈ വർക്ക് പെർമിറ്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് പുതുക്കി കിട്ടിയില്ലെങ്കിൽ ജോലിയിൽ നിന്ന് ഉടൻ വിട്ടു നിൽക്കേണ്ടി വരും. ഈ മാറ്റം ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യൻ പൗരന്മാരെയാണ്. പ്രത്യേകിച്ചും എച്ച് വൺ ബി വിസയിലുള്ളവരുടെ പങ്കാളിയായ എച്ച് ഫോർ വിസ ഉടമകളെയും സ്റ്റെം ഓപ്ഷനിൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിലുള്ള വിദ്യാർത്ഥികളെയും ഇവ- ഇവരോടൊപ്പം തന്നെ ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെയുമാണ് കൂടുതലായും ബാധിക്കുന്നത്. പുതുക്കലിനുള്ള അപേക്ഷകൾ അംഗീകരിക്കാൻ U S Citizenship and Immigration Service എടുക്കുന്ന സമയപരിധി മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെയാകാം. ഈ കാലതാമസം കാരണം ആയിരക്കണക്കിന് പേർക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. പുതിയ നിയമം ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിനുമുള്ള സാധാരണ ബോധമുള്ളൊരു നടപടി ആണെന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ വിശദീകരണം. എന്നാൽ യു എസ് ഭരണകൂടത്തിന്റെ തന്നെ കെടുകാര്യസ്ഥതയാണ് ഈ നയമാറ്റത്തിന് പിന്നിലെന്നാണ് ഇമിഗ്രേഷൻ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സമയബന്ധിതമായ അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ യു എസ് പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇ എ ഡി സ്വയം നീട്ടിവെക്കാനുള്ള നിയമം നേരത്തെ കൊണ്ടുവന്നതെന്ന വസ്തുതയും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമയബന്ധിതമായി അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ യു എസ് പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇ എ ഡി സ്വയം നീട്ടിവെക്കാനുള്ള നിയമം നേരത്തെ കൊണ്ടുവന്നത് എന്ന വസ്തുതയും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജോലി തടസ്സപ്പെടാതിരിക്കാൻ ഇ എ ഡി ഉടമകൾ നിലവിലെ പെർമിറ്റ് തീരുന്നതിന് നൂറ്റി എൺപത് ദിവസം മുൻപെങ്കിലും പുതുക്കാൻ അപേക്ഷിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. എങ്കിലും പ്രോസസിംഗ് കാലതാമസം കാരണം പലർക്കും ജോലി നഷ്ടമായേക്കാം എന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഈ നിയമമാറ്റം യു എസിലെ ഇന്ത്യൻ പ്രൊഫഷണൽ സമൂഹത്തിൽ വലിയ അനിശ്ചിതത്വമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ട്രംപ് ഭരണകൂടം പുതിയ പുതിയ പരിഷ്കാരങ്ങളും നടപടികളുമൊക്കെയാണ് ദിവസവും കൊണ്ടുവരുന്നത്. പ്രവാസികളെ കൂടി ബാധിക്കുന്നതാണ് ട്രംപിന്റെ ഇപ്പോഴുള്ള നടപടികൾ. ഈ പ്രൊഫഷണലുകളിൽ പലരും ഉയർന്ന വരുമാനമുള്ളവരാണ്. അവരുടെ മാസവരുമാനം അമേരിക്കയിലെ ജീവിത ചെലവിനൊപ്പം ഇന്ത്യയിലെ കുടുംബങ്ങളെ സാമ്പത്തികമായി താങ്ങി നിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇ എ ഡി പുതുക്കി കിട്ടാത്തത് മൂലം ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന്റെ ഒഴുക്ക് സാരമായി കുറയും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണം അയക്കൽ സ്വീകരിക്കുന്ന രാജ്യങ്ങളിലൊന്നായ ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരത്തിന് ഇത് വലിയ തിരിച്ചടിയായി മാറും. കൂടാതെ അമേരിക്കയിലെ ഈ അനിശ്ചിതത്വം കാരണം കഴിവുള്ള ഒരു വിഭാഗം പ്രൊഫഷണലുകൾക്ക് ഇന്ത്യയിലേക്ക് സ്ഥിരമായി മടങ്ങേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. News desk, Eenadu Malayalam.